സമാധാനത്തോടെ ജീവനും ജീവൻ വലുതാണ്. മറ്റേ എൻ്റെ ആങ്ങളമാർ ഞങ്ങളെ കൂട്ടാൻ വന്നു. അവർ മേപ്പാടിന്ന് വണ്ടി എടുത്ത് വന്നിക്കണ് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗം, ഞങ്ങൾ സേഫാണ് സേഫാണ് പറഞ്ഞില്ലേ, ഇതാണ് ഞങ്ങൾ സേഫ്. ഈ ജാതി കാറ്റ് മഴയത്താണ് ഞങ്ങൾ പണിയെടുത്തിരിക്കുന്നത്. ഞങ്ങൾ സുരക്ഷിതാണ്, ഞങ്ങൾ കല്ലിൻ്റെ പുറത്താണ് പറഞ്ഞു. ഞങ്ങൾക്ക് കല്ലിൻ്റെ ഉള്ളിലാണ് പണി. ഇപ്പം കണ്ടില്ലേ, ജീവൻ വലുതാണ്. അത് ഉമ്മയും ബാപ്പയും അവരൊക്കെ ഓടി വന്ന് ഞങ്ങളെ മൂന്ന് ട്രിപ്പാണ് ജീപ്പിൽ ഇങ്ങോട്ട് സ്ഥലത്ത് ആൾക്കാരെ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് ജീവിക്കാൻ മാർഗ്ഗമുണ്ട് പറഞ്ഞു? ജീവിക്കാൻ ഇത്തിരി മാർഗ്ഗമുണ്ട്. ഞങ്ങൾ ഈ ഈ വേഷം കെട്ടിട്ട് പണിക്ക് പോകുമോ? ഈ ജാതി കാറ്റ് മഴയത്ത് പണി സ്ഥലത്ത് പണിയെടുത്തും കൊണ്ടിരിക്കുമ്പോൾ ഉരുൾ വെട്ടണ ഞങ്ങൾ എങ്ങോട്ടാ ഓടൂ? ഈ ഒരു ഒറ്റ വഴികൾ എവിടേക്ക് ഓടും ഞങ്ങൾ? പറയ്. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളും കുട്ടികളും കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവർ അവർ ഞങ്ങളെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കണ്ണീരോടെ ഇരിക്കണം അവരൊക്കെ. ഇതൊക്കെ വണ്ടി എടുത്തും കൊണ്ട് വരികയാണ് ഞങ്ങളെ കാണാൻ. എന്തെങ്കിലും ആ സംഭവിച്ചത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഇന്നത്തെ അവസ്ഥ ഇവിടെ.
എങ്ങനെ ജീവിക്കും ഞങ്ങള്? ഞങ്ങൾ കൊല്ലാ നല്ലത്.
എന്താ പറ്റുമോ മാലിക?
എന്താണ് നല്ല കടല്ല, വെള്ളല്ല, ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളല്ല, ഒമ്പതിനായിരല്ല, നൂറ് പ്രാവശ്യം കയറി ഇറങ്ങാണ്. എത്ര പ്രാവശ്യം എത്ര ചാനലിൽ ഞങ്ങൾ നിന്ന് ഒന്നുമില്ല ഞങ്ങൾക്ക്.
അവിടെ ഞങ്ങൾ ഒരു നൂറാളെ മേലിട്ട് ജോലി ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ ഈ പെരും മഴയായിട്ട് ഞങ്ങൾക്ക് ജോലിക്ക് വരേണ്ട ഒരു അവസ്ഥ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ട് ഇപ്പം ഞങ്ങൾക്ക് വാടക കിട്ടുന്നില്ല, നിത്യകൂലിയായ മുന്നൂറ് രൂപ കിട്ടുന്നില്ല, ഒരു ഒരു ആനുകൂല്യം കിട്ടുന്നില്ല.
അല്ല സലാമിക്ക, ഈ മഴയത്ത് എത്ര പേര് അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്?
ഏകദേശം പത്തിരുന്നൂറ് തൊഴിലാളികളുണ്ട് അപ്പുറത്ത്.
അവരെങ്ങോട്ട് കടത്തണ്ടേ?
കിടത്താൻ കഴിയുന്നില്ല. ഞങ്ങളിപ്പോൾ മഴ ലേശം വെള്ളം കുറഞ്ഞപ്പോൾ അവിടുന്ന് കിടത്തിയതാണ്.
ഈ ഹാരിസന്റെ മാനേജർമാരും ഇല്ല അവിടെ?
മാനേജർമാരൊക്കെ ഉണ്ട് ഇവിടെ. മാനേജർമാർ പറഞ്ഞാൽ അവരെത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇപ്പുറത്ത് കിടത്താൻ വണ്ടിയൊക്കെ വിട്ടിട്ടുണ്ട്. ആ ആ കിടത്തും കിടത്തും തീർച്ചയായിട്ടും കിടത്തും.
കടത്തി കടത്തു
എല്ലാം പുറത്തുനിന്ന് ജോലിക്ക് വരികയാണ്.
തമിഴ്നാട്ടിലെ
തമിഴ്നാട്ടുകാരല്ല, ഇവിടെ എസ്റ്റേറ്റിൽ വർക്കർമാരുണ്ട്, തമിഴ്നാട്ടുകാർ വേറുണ്ട്. എന്തായാലും മാനേജർ വിളിച്ചു, മാനേജർ വണ്ടി ഏർപ്പാടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ആളുകൾ പുറക്കെടുത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ മേലെ Mundakkai യിൽ കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്. എത്ര പേരുണ്ട് അവിടെ?
കുറേ പത്ത് ഇരുപത് ആളുണ്ടാവും.
ഉണ്ട്. നിങ്ങളൊക്കെ എവിടെയാ സ്ഥലം?
ഞാൻ മാട്ടക്കുന്നിലാണ്.
മടക്കുന്നില്
ഇപ്പം ഞാനിവിടെ പണിയെടുത്തുനിന്ന് പേടിച്ചിട്ട് വന്നതാണ് ഞാൻ.
ആണോ?
കുറേ ആളിപ്പുറം പണിയെടുക്കും.
റാട്ടപ്പാടിന്റെ ആ ഭാഗത്താണോ പണി?
ആട്ടപ്പാടിയില്ല, ആത്ത് വന്നു പറയും, വന്നു അവർ കുറേ ആൾ വന്നു പറയുണ്ടായല്ലോ.
വേറെ ഇനി എത്ര പേരുണ്ട് വരാൻ?
വേറെ ഒരു പത്തോ അമ്പത് ആൾക്കാരുണ്ടാവും. ഇങ്ങോട്ട് കടത്താൻ നോക്കി എങ്ങനെയെങ്കിലും. ഇപ്പം പത്തോ അൻപത് ആൾ ഇപ്പുറത്ത് പണിയെടുക്കണ്ടാവും പത്തൊമ്പതിൽ.
പ്രദേശവാസികളുടെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അവരിപ്പോഴും പ്രതിഷേധിക്കുകയാണ്. അവിടെ ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക്, പ്രതിഷേധം തുടരാൻ തന്നെയാണോ അവരുടെ തീരുമാനം? എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
റോഷ്നി, മണിക്കൂറുകളോളം ബെയിലിപ്പാലത്തിന് സമീപം Chooralmala യിലെ ആളുകൾ പ്രതിഷേധിച്ചിരുന്നു. അവർ തഹസീൽദാരെയും വില്ലേജ് ഓഫീസറെയും അവിടെ തടഞ്ഞു വെച്ചിരുന്നു. അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് അതിൽ കൃത്യമായ തീരുമാനമുണ്ടായി ഉറപ്പു നൽകിയാൽ മാത്രമേ അവിടെ നിന്ന് ആളുകളെ വിടുകയുള്ളൂ എന്നായിരുന്നു പ്രതിഷേധക്കാർ പറഞ്ഞത്. പക്ഷേ അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് Chooralmala ടൗണിലേക്ക് എത്തുകയുന്ന ആ പോലീസ് വാഹനമാണിപ്പോൾ പ്രതിഷേധക്കാർ തടഞ്ഞത്. അവർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഒപ്പം പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളെയും പുനരധിവാസത്തിന്റെ ടൗൺഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ പ്രതിഷേധമുണ്ടായിട്ടുള്ളത്. നിലവിൽ N D R F സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നോഗോൺ സോണിലേക്കുള്ള പ്രവേശനവും നിരോധിച്ചിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, പക്ഷേ ഇടവിട്ടിടവിട്ട് കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് Chooralmala അങ്ങാടിയിൽ Chooralmala നിവാസികൾ. മൂന്ന് വാർഡുകളിലെയും നിരവധി ദുരന്തബാധിതരാണ് ഈ വാഹനത്തിന് മുൻപിൽ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. അവർ വാഹനം വിടില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് ചൂരൽമലയിൽ ഇപ്പോഴും ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഷ്നി.